യുള്ള ദൃശ്യങ്ങൾ, അവരുടെ ഫോട്ടോഗ്രാഫ് ആണ് ഇപ്പോൾ പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്നത്. കാസർഗോഡ് പിലിക്കോട് എരവിൽ സ്വദേശി ആണ്. അതോടൊപ്പം തന്നെ കാസർഗോഡ് ചെങ്കണ്ട കുണ്ടടുക്ക സ്വദേശി ആണ് കെ രഞ്ജിത്ത്. നേരത്തെ ബൈജു സൂചിപ്പിച്ചതുപോലെ തന്നെ വീട് പണിക്ക് വേണ്ടി എത്തിയത് ഏതാണ്ട് ഒന്നര വർഷം മുമ്പായിരുന്നു എത്തിയത്. അതോടൊപ്പം തന്നെ കേളു പതിറ്റാണ്ടുകളായി ഇരുപത് വർഷത്തിലേറെയായി ജോലി ചെയ്യുന്ന ആൾ ആളുകൾ ആണ്. ഇങ്ങനെ വിവിധ പ്രായത്തിൽപ്പെട്ട ആളുകൾ ഉൾപ്പെടെ ആണ് അപകടത്തിന് ഇരകളാക്കപ്പെട്ടിട്ടുള്ളവർ. കാസർഗോഡ് നിന്ന് ബൈജു ആണ് വിശദാംശങ്ങൾ നൽകിയത്. ഒപ്പം കോട്ടയത്ത് നിന്ന് ശ്രീജിത്തും ചേരുന്നുണ്ട്. ശ്രീജിത്ത്, വലിയ ആശങ്ക ഉണ്ട് പല കുടുംബങ്ങൾക്കും. പ്രത്യേകിച്ച് ഈ പത്തനംതിട്ട, കോട്ടയം ഭാഗത്ത് നിന്നൊക്കെയാണ് കൂടുതൽ ആളുകൾ ഈ കമ്പനിയിൽ ജോലി ചെയ്തത് എന്നാണ് അറിയുന്നത്. അപ്പോഴും നമുക്ക് സ്ഥിരീകരിക്കുന്ന പേരുകൾ മാത്രമേ പുറത്തു പറയാൻ സാധിക്കുകയുള്ളൂ. ഇനിയും ചിലപ്പോൾ സംഖ്യ, മരണസംഖ്യ ഉയർന്നേക്കാം, അതിൽ മലയാളികളുടെ എണ്ണവും കൂടിയേക്കാം എന്ന തരത്തിലൊക്കെയുള്ള സൂചനകളുണ്ട്. ഇപ്പോഴെന്താ എന്തൊക്കെ വിവരങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്?
അഭിലാഷ്, തീർച്ചയായും വലിയ ആശങ്കയിൽ തന്നെയാണ് ജില്ല ഉള്ളത്. എന്തായാലും ഇതുവരെ രണ്ടു പേരുടെ മരണം കോട്ടയത്ത് നിന്ന് സ്ഥിരീകരിച്ചിരുന്നു സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇന്നലെ തന്നെ ആണ് പാമ്പാടി സ്വദേശിയായ സ്റ്റെഫിന്റെ സ്റ്റെഫിൻ എബ്രഹാം സാബുവിന്റെ മരണം സ്ഥിരീകരിച്ചത്. ഇദ്ദേഹം അഞ്ചു വർഷമായി അവിടെ എഞ്ചിനീയറായി ജോലി ചെയ്യുകയാണ്. ഈ ആറു മാസം മുൻപ് വന്നിരുന്നു. ഒരു മാസം അടുത്ത മാസം വരാനിരിക്കെയാണ് ഈ ഒരു ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. ഇദ്ദേഹത്തിന്റെ സഹോദരനായ ഫെബിനും കുവൈറ്റിൽ തന്നെ ജോലി ചെയ്യുന്നുണ്ട്. എന്തായാലും മറ്റൊരു സഹോദരൻ കൂടിയുണ്ട്, അദ്ദേഹം ഇസ്രായേലിലാണ് ജോലി ചെയ്യുന്നത്. ഈ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ് എന്നുള്ള വിവരം മാത്രമാണ് ലഭിക്കുന്നത്. സ്റ്റെഫിന്റെ അച്ഛനും അമ്മയും മാത്രമാണ് പാമ്പാടിയിലെ ഇപ്പോൾ അവരൊരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്, ആ വാടക വീട്ടിലുള്ളത്. ഇപ്പുറത്ത് അതിനടുത്ത് തന്നെ മറ്റൊരു പുതിയ വീട് സ്റ്റെഫിൻ വെച്ചിരുന്നു. അതിന്റെ താമസം മാറലടക്കമുള്ള ചടങ്ങുകൾ ഉടൻ നടക്കാനിരിക്കെ കൂടിയാണ് ഈ ദാരുണമായ ഒരു സംഭവം. നാട്ടിലേക്ക് വരാനുള്ള ടിക്കറ്റ് എല്ലാം ബുക്ക് ചെയ്ത ശേഷം അവർ കാത്തിരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. അതിനിടെയാണ് ഈ ഒരു സംഭവം പുറത്തു വന്നിരിക്കുന്നത്. മറ്റൊന്ന്, ഇളങ്ക ഇത്തിത്താനത്ത് നിന്നുള്ള ശ്രീഹരി പ്രദീപ് എന്ന ആളാണ്. ഈ ശ്രീഹരിയുടെ മരണവിവരം അല്പസമയം മുമ്പാണ് പുറത്തു വന്നത്. ശ്രീഹരിയുടെ പിതാവും മറ്റും ഈ കുവൈറ്റിൽ തന്നെയുണ്ട്. ഈ ജൂൺ അഞ്ചിനാണ് ശ്രീഹരി കുവൈറ്റിലേക്ക് ജോലി തേടി പോവുകയും ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രദീപ് സ്ഥലത്തെത്തി, പിതാവ് സ്ഥലത്തെത്തി ഈ മൃതദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നും നമുക്ക് വിവരം ലഭിക്കുന്നുണ്ട്. ഇത്തിത്താനം കിഴക്കേട വീട്ടിൽ പ്രദീപ് ദീപ ദമ്പതികളുടെ മകൻ.
ശ്രീജിത്ത്, ഞാനൊന്ന് ഇടപെടുന്നത്. നമുക്ക് ഇതുവരെ ലഭിച്ചിട്ടുള്ള ഡേറ്റകളിൽ പതിമൂന്ന് പേരുകൾ ആണ് കാണാൻ സാധിച്ചത്. അതിലിപ്പോൾ ശ്രീജിത്ത് സൂചിപ്പിച്ച കോട്ടയം പാമ്പാടി വിശ്വഭാരതി കോളേജിന് സമീപമുള്ള സ്റ്റെഫിൻ എബ്രഹാം എന്ന പേരാണ് സ്ഥിരീകരിക്കപ്പെട്ടതായി നമുക്ക് ലഭിച്ചത്. അപ്പോൾ ഈ ശ്രീഹരി എന്ന ആൾ ഈ പട്ടികയിൽ കാണുന്നില്ല. അങ്ങനെയെങ്കിൽ ഇപ്പോൾ മരണം പതിനാലിലേക്ക് ഉയർന്നിട്ടുണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം പതിമൂന്നാമത്തെ പേരായി എത്തിയത് ബാഹുലേയൻ എന്ന ആളിൻ്റേതാണ്. അദ്ദേഹം മലപ്പുറം സ്വദേശിയാണ്. ഈ ശ്രീഹരിയുടെ പേര്, ഈ ശ്രീഹരിയുടെ കുടുംബം, ആ പേരിപ്പോൾ സ്ഥിരീകരിക്കുകയാണല്ലേ?
ഈ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നാണ് നമുക്ക് ഇത്തരം വിവരം ലഭിക്കുന്നത്. ഈ നാട്ടിൽ നിന്നും ഈ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ഈ ഒരു വിവരം ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ശ്രീഹരിയുടെ പിതാവ് കുവൈറ്റിൽ തന്നെ ജോലി ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ ശ്രീഹരി താമസിക്കുന്നതിന് പതിനഞ്ച് കിലോമീറ്റർ അകലെ മാത്രം ജോലി ചെയ്യുന്ന ആളാണ്. ഈ പിതാവ് എത്തി മൃതദേഹം സ്ഥിരീകരിച്ചു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. തീർച്ചയായും അഭിലാഷ, ഇക്കാര്യത്തിൽ ഔദ്യോഗിക വിവരങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. മറ്റൊരു രാജ്യത്ത് നടക്കുന്ന സംഭവമായതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ പല വിവരങ്ങളും ഇനിയും പുറത്തു വരേണ്ടതുണ്ട് എന്ന കാര്യം.
തീർച്ചയായും ശ്രീഹരി എന്ന ആളിൻ്റെ ഇപ്പോൾ ഇതാ കോട്ടയത്ത് നിന്ന് ശ്രീഹരി എന്ന മറ്റൊരാളുടെ മരണം കൂടിയാണ് സ്ഥിരീകരിക്കുന്നത്. മരണസംഖ്യ പതിനാലായി ഉയരുകയാണ്. ആശങ്കപ്പെടുന്നത് പോലെ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഫോട്ടോ ശ്രീഹരിയുടേതാണ്. ശ്രീഹരി മരണപ്പെട്ടു എന്ന ദുഃഖവാർത്ത അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്ക് അറിയിപ്പായി ലഭിച്ചു എന്നുള്ളതാണ് ശ്രീഹരിയെക്കുറിച്ചുള്ള കൂടുതൽ. ശ്രീജിത്ത്, ശ്രീഹരിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ടോ?
അഭിലാഷ, മൃതദേഹം എപ്പോൾ നാട്ടിലേക്ക് കൊണ്ടുവരും എന്നത് സംബന്ധിച്ചുള്ള ഒരു വിവരവും ഇപ്പോൾ ലഭിക്കുന്നില്ല. എന്തായാലും ഈ രണ്ട് കോട്ടയംകാരായ രണ്ടു പേരുടെയും ബന്ധുക്കൾ ആ നാട്ടിലുണ്ട്, കുവൈറ്റിലുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇവരിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. സ്റ്റെഫിന്റെ സഹോദരൻ ഫെബിൻ കുവൈറ്റിലുണ്ട്. ഒപ്പം തന്നെ ശ്രീഹരിയുടെ പിതാവ് പ്രദീപും കുവൈറ്റിൽ ജോലി ചെയ്യുന്ന ആളാണ്. അങ്ങനെയുള്ളവർ ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്തരം വീട്ടുകാർക്കും മറ്റും കൂടുതൽ വിവരങ്ങൾ ഒരുപക്ഷെ നേരിട്ട് ലഭ്യമാകുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ കുവൈറ്റ് സർക്കാരാണ് മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറേണ്ടത്. അത്തരം നടപടിക്രമങ്ങൾ തുടരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എപ്പോൾ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരും എന്നത് സംബന്ധിച്ചുള്ള വ്യക്തതകൾ ഇനിയും വന്നിട്ടില്ല. എന്തായാലും നേരത്തെ അഭിലാഷ് തുടക്കത്തിൽ പറഞ്ഞതുപോലെ വലിയ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. കൂടുതൽ മനുഷ്യർ ഇതിൽ പെട്ടിട്ടുണ്ടാകുമോ എന്നുള്ള ആശങ്ക തന്നെയാണ് കൂടുതലുമുള്ളത്. നേരത്തെ ഇന്നലെയൊക്കെ ഇത്ര അധികം ആളുകൾ മരിച്ചപ്പോൾ പലരുടെയും മൃതദേഹം തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ഇനിയുള്ള മണിക്കൂറുകൾ തീർച്ചയായും ആശങ്കയുടെ തന്നെയാണ്. കൂടുതൽ ആളുകൾ ഇതിൽ പെടാതിരിക്കട്ടെ എന്ന് മാത്രം തൽക്കാലത്തേക്ക് ആശ്വസിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ഇപ്പോൾ ചെയ്യാൻ കഴിയുകയുള്ളൂ. അഭിലാഷ്.
അത്തരത്തിൽ ആശ്വസി